മക്ഡൊണാൾഡ്സിൽ നിന്ന് ഫ്രീ ആയിട്ട് ബർഗർ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്.
ഈ ഓഫർ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം മക്ഡൊണാൾഡ്സിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അതിൽ my M എന്നുള്ള സെക്ഷനിൽ നമുക്ക് ചിക്കൻ സർപ്രൈസ് ബർഗർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്.
അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. നമ്മളതിൻ്റെ എടുത്തിട്ടുണ്ട്. റിഡീം കൊടുത്ത് നോക്കട്ടെ കേട്ടോ, എന്താവുന്നതെന്നുള്ളത്. Scan in restaurant, redeem redeem കൊടുക്കുകയാണ്. റിഡീം കൊടുത്തേക്കുവാണ്. നമുക്കിനി ഇത് എവിടെയാണ് സ്കാൻ ചെയ്യണേ കർത്താവേ? ആ, അവിടെയല്ലേ. ഓക്കെ, സ്കാൻ ചെയ്ത് നോക്കാം.
അൻപത് രൂപയ്ക്ക് മുകളിലുള്ള എന്തെങ്കിലും ഒരു ഐറ്റം സെലക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഓഫർ റിഡീം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാനിവിടെ സെലക്ട് ചെയ്ത് തൊണ്ണൂറ്റിനാല് രൂപ വില വരുന്ന ഒരു സിംഗിൾ പീസ് ഫ്രൈഡ് ചിക്കനാണ്. ശേഷം ക്യു ആർ കോഡ് സ്കാൻ ചെയ്തെങ്കിലും അത് വർക്കായില്ല. In case Q R code വർക്കായില്ലെങ്കിൽ നമ്മുടെ ക്യു ആർ കോഡിൻ്റെ തൊട്ട് താഴെ ഒരു ന്യൂമറിക്കൽ കോഡ് കൊടുത്തിട്ടുണ്ട്. ആ കോഡ് അടിച്ചു കൊടുത്തു നമുക്ക് ഈ ഓഫർ റിഡീം ചെയ്യാൻ സാധിക്കും. ഞാൻ അങ്ങനെയാണ് ചെയ്തത്.
ചിക്കൻ സർപ്രൈസ് ബർഗർ സെലക്ട് ചെയ്യാം. Complete order here. അപ്പോൾ നമ്മൾ വിജയകരമായി ഓർഡർ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി സാധനം വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ വരുമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിരിക്കുകയാണ്. കഴിച്ചു. സൂപ്പറാണ്, നൈസായിട്ടുണ്ട്. അപ്പോൾ ഫ്രീയായിട്ട് ബർഗർ കിട്ടാൻ വേണ്ടി എവിടെ വരണം? മക്ഡൊണാൾഡ്സിൽ വരണം.